ഗൈസ്, ഇന്ന് DEVD TALE TALKSിന് വേണ്ടിയിട്ട് ക്യാമറാമാൻ സുധീഷ്. ഗൈസ്, ഞങ്ങൾ വന്ന ദൂരം ഇത്രയാണ് ഗൈസ്. ഇനി ഇറങ്ങാനുള്ള ദൂരം ഇത് ഇത്രയാണ് ഗൈസ്.
അങ്ങ് കാണുന്ന ആ വെള്ളപ്പൊട്ട് പോലുള്ള സ്ഥലമില്ലേ?
ഗൈസ്, ഈ കാണുന്ന വെള്ളപ്പൊട്ടുള്ള സ്ഥലമാണെന്ന് ഗൈസ് പറയുന്നേ. ഗൈസ്, ഞാനിവിടെ നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ് ഗൈസ്. ഇത് കാണുന്നുണ്ട് ഗൈസ്, കാല് വിറക്കുന്ന കണ്ടോ ഗൈസ്? The longest, ഈ കേരളയിലെ ലോങ്ങസ്റ്റ് living root bridge ആണ്. ഇതാണ് guys the famous Blue Lagoon.
Yes, hello, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കാണാൻ പോകുന്നത് DEVD TALE TALKS. നമ്മളുടെ Meghalaya എപ്പിസോഡുകൾ എങ്ങനെയുണ്ട്? തകർപ്പനാണെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്ന് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. അൽഗോരിതം അനുസരിച്ച് ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലൈക്ക് ചെയ്യണ അനുസരിച്ചാണ് നമുക്ക് കൂടുതൽ ട്രാഫിക് കിട്ടുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല. അതുകൊണ്ട് മാക്സിമം ലൈക്ക് ചെയ്യണം. വെറുതെ ആണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ്. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ ഞാൻ ഇന്നലെ ലാസ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ cheerpunji യിൽ ജിവ എന്ന് പറഞ്ഞിട്ട് റിസോർട്ടിലാണ് വന്ന് സ്റ്റേ ചെയ്തത്. രാത്രി നിങ്ങൾക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചിരുന്നു. ഇന്ന് നമുക്ക് ഈ ഒരു റിസോർട്ടിൻ്റെ ജസ്റ്റ് വിഷ്വൽസും അതേപോലെ തന്നെ cheerpunji ക്ക് അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലുള്ള ഫോൾസുകളും കേവും ഒക്കെ കണ്ട് നമുക്ക് വരാം. ഇന്ന് <coughs> രണ്ട് ടീമായിട്ടാണ് ഞങ്ങൾ ഇന്ന് പോണത്. ഒരു ടീം വീണ്ടും trekking ഇന് പോകുന്നുണ്ട്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെ ഒരു ഡബിൾ ഡക്കർ ബ്രിഡ്ജ് ഉണ്ട്, നാച്ചുറൽ ഡബിൾ ഡക്കർ ബ്രിഡ്ജ്. ആ ബ്രിഡ്ജിലേക്ക് ഏകദേശം 5 to 6 hours നടക്കണം. ഞങ്ങൾ 3 പേര് പോകുന്നില്ല. ഞാൻ, വിപിൻ, ബിജിത്ത്, ജി സാറ്, സുധീഷ്, നമ്മുടെ വിനോജ്, ഇവരെല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്. സോ അതാണ് ഇന്നത്തെ നമ്മളുടെ പ്ലാൻ. ആ ഡബിൾ ഡക്കറും അവർ വീഡിയോ എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. അതൊരു കുറച്ച് ബുദ്ധിമുട്ടാവും. ഏകദേശം 10 6,000 3000 സ്റ്റെപ്പുകളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആരും 3 പേര് പോകുന്നില്ല. മറ്റേത് ബാമ്പു trekking ഇന് പോയതിൻ്റെ അവശതയായി, അതുകൊണ്ടാണ് പോകാത്തത്. സോ അത് മിസ്സാവും. എന്നാലും വിഷ്വൽ കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് പരിപാടികൾ. മാക്സിമം സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇതെൻ്റെ ഒരു ജോബിൻ്റെ ഇടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ പ്രോപ്പർ ഫുൾ ടൈം ഒരു വ്ളോഗറല്ല. എൻ്റെ ജോബിൻ്റെ ഇടയിൽ ട്രാവലുകൾ ഷൂട്ട് ചെയ്യുന്നു, എടുക്കുന്നു, അങ്ങനെയൊക്കെയാണ്. സോ ഇതാണ് നമ്മളുടെ resort. Okay, thank you. Maximum support ചെയ്യുക. യെസ്, അങ്ങനെ നമ്മളുടെ ഒരു ടീം പോകാൻ പോവാണ്. ഫ്രണ്ടിലിരുന്നൂടെ ഒരാൾക്ക്.
സാറേ, നമ്മുടെ ദാഹജലം എടുത്തില്ലേ?
ഇവിടെ ഒരു രക്ഷയില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പൊല്യൂഷൻ, ഭീകര പൊല്യൂഷനാണ്. പൊല്യൂഷൻ മീൻസ് റോഡ് പണിയും അതവിടെ ഇരുന്നോട്ടെ, ആങ്കി തന്നേരെ. ഭയങ്കര പൊടിയും കാര്യങ്ങളുമാണ്. പൊടിയെന്ന് പറഞ്ഞാൽ റോഡ് പണി നടക്കണോണ്ട് ഒരു രക്ഷയില്ലാത്ത പൊടി. സോ അത് കണ്ടില്ലേ, വണ്ടി കമ്പേ സാധനം ചാടിപ്പോയി. വണ്ടിയിൽ ഫുൾ പൊടിയാ, പൊടിയുടെ പരിപാടിയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്തോണ്ട് വരണം, എന്നാലാണ് നമ്മുടെ പിള്ളേർക്ക് കാണാൻ പറ്റണേ.
സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്.
എടുത്തോണ്ട് വരുമോ? Okay guys, bye. അപ്പോൾ all the best.
Okay guys, നമ്മൾ പുള്ളിയുടെ മാപ്പിലാണ് പോകുന്നത്.
ആ അപ്പം തീർന്നു, അപ്പം തീർന്നു, അപ്പം തീർന്നു.
രണ്ട് പാറേന്റെ നടുക്ക് കൂടെ വഴി ഉണ്ടാക്കി. അടിപൊളി കേട്ടോ അത്. എന്ത് രസം അത്.
ഈ നമ്മളിവിടെ വരുമ്പോൾ തന്നെ കുട്ടികൾ വരും. ഈ കുട്ടികൾ വന്ന് ഇത് വടിയായിട്ടാണ് വരിക. അപ്പൊ ഞങ്ങളും വായിച്ചു വടി.
ഒരു അടിക്ക് 20 രൂപ ഒരു അടിക്ക്.
20 രൂപയാണ് ഒരു വടിക്ക്. നമ്മളൊരു ഗൈഡിനെ എടുത്തിട്ടുണ്ട്.
आपका नाम? Four bar. मैं Raj.
ഗൈഡാണ് ഞങ്ങളുടെ കൂടെ വരുന്നത്.
You can call me Raj. This is Sudhish. This is Vinod.
Kumar.
Okay, you can call me KB. KB.
KB.
അങ്ങനെ ആ ടീം നമ്മളുടെ ഡബിൾ ഡെക്കർ ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ ഗ്രാമങ്ങളുടെ ഇടയിലൂടെയൊക്കെയാണ് നടന്നു പോണത്. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് എൻ്റെ ശബ്ദത്തിലൂടെയല്ല, സുധീഷിൻ്റെയും ജി സാറിൻ്റെയൊക്കെ ശബ്ദത്തിലൂടെയാണ്. അവരൊരു 100 പ്രാവശ്യത്തിൽ കുറേ ഗൈസ് ഗൈസ് എന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങളങ്ങ് ക്ഷമിച്ച് കളഞ്ഞേരെ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ റിലേ നമ്മളുടെ സുധീഷിലേക്ക് കൈമാറുന്നു.
ഗൈസ്, ഇന്ന് DEVD TALE TALKSിന് വേണ്ടിയിട്ട് ക്യാമറാമാൻ സുധീഷ്. ഇതിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഡബിൾ ഡെക്കർ ബ്രിഡ്ജ് കാണാനാണ്. അപ്പോൾ ഡബിൾ ഡെക്കർ ബ്രിഡ്ജ് കാണാനുള്ള ഇതിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പ് ഭയങ്കര റിസ്ക്കിയാണ്, അഡ്വഞ്ചറസ് ആണ്, സൂപ്പറാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു നല്ല എപ്പിസോഡായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ക്യാമറാമാൻ സുധീഷിനോടൊപ്പം വിനോജ്.
നിങ്ങളുടെ റിപ്പോർട്ടർ വിനോദ്.
ഇതുപോലുള്ള സ്റ്റെപ്പുകളാണ് ഗൈസ്. ഇവർ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആ യെസ് യെസ്. കുറെ കഴിയുമ്പോൾ എന്നെ നോക്കണം കേട്ടോ, എനിക്ക് നടുവേദന ഉള്ളതാണ്.
മറ്റേ ഇതിനകത്ത് കൊണ്ടുവന്ന രണ്ട് കയ്യിലും കെട്ടിയിട്ട് ഞങ്ങൾ തോളേത്ത് കൊണ്ടുവരണ്ടി വരുമോ?
ദേവദാസിന്റെ ഗൈസ്, നിങ്ങളിത് കാണുന്നുണ്ടോ ഗൈസ്? ഗൈസ്, ഞാൻ ഈ മാസം ചെയ്ത പാപങ്ങളൊക്കെ തീർന്നു ഗൈസ്. ഇനി ഞാൻ ചെയ്യുന്നത് ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
പരിഹാരമാണ്.
അഗാധമായ കാടുകളാണ് ഇതിൽ. ഇദ്ദേഹം പറയുന്നത് ഇതിൻ്റെ അത് ബിയർ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. ബിയർ എന്ന് പറഞ്ഞാൽ കുടിക്കണ ബിയർ അല്ല കേട്ടോ, കടിക്കുന്ന ബിയർ. ഇത് ഏറ്റവും രസം തിരിച്ചു വരുമ്പോൾ ഈ പിള്ളേർക്ക് തന്നെ കൊടുക്കേണ്ടത്.
ആ വേണം അവരവിടെ
ഇത് വാടകയ്ക്കാ.
ആ ഗൈസ്, അഗാധമായ ഇറക്കമാണ് ഗൈസ്. ഈ ചെടിക്ക് ഔഷധ ഗുണമുണ്ടെന്നാണ് നമ്മുടെ ഗൈഡ് പറയുന്നത്. ഇത് കഴിച്ചാൽ ചുമ പനിയൊക്കെ മാറുമെന്ന് പറഞ്ഞത്.
ചുമക്കുള്ള മരുന്ന്
അപ്പൊ വിനോജ് അത് പറഞ്ഞപ്പോൾ തന്നെ ഇവന് വേണ്ടി മേടിക്കുന്നുണ്ട് കേരളത്തിന്.
കേരളത്തിന് വേണ്ടി.
ഗൈസ്, ഇതിന് അവസാനമില്ല ഗൈസ്, കാൽ വിറയ്ക്കുന്നു ഗൈസ്. ഗൈസ്, ഞങ്ങൾ വന്ന ദൂരം ഇത്രയാണ് ഗൈസ്. ഇനി ഇറങ്ങാനുള്ള ദൂരം ഇത്രയാണ് ഗൈസ്.
സാധനം കയ്യിലുണ്ടോ?
ഗൈസ്, ഇത്ര വന്നിട്ടുണ്ട്. ഇനി ഇത് ഇത്രയും കൂടെ ഇറങ്ങാനുള്ളൂ. താഴത്തെ വീട് കണ്ടോ താഴെ. ഞാനിവിടെ ഇരിക്കട്ടാ.
ഞാൻ നോക്കൂല ഗെയ്സ്.
ആ ആ എവിടെ
ആ വില്ലേജ് ഇല്ലേ, ഡബിൾ ഡെക്കർ അവിടെയാണ്.
ഇതാ കാണുന്ന അങ്ങ് കാണുന്ന ആ വെള്ള പൊട്ട് പോലുള്ള സ്ഥലമില്ലേ
ഗൈസ്? ഈ കാണുന്ന വെള്ളപ്പൊട്ടുള്ള സ്ഥലമാണ് ഗൈസ് പറയുന്നേ. ഗൈസ്, ഞാനിവിടെ നിർത്തിയാലോ എന്ന് ആലോചിക്കുവാണ് ഗൈസ്.
സാറേ? പെട്ടുപോയി ഗെയ്സ്.
പെട്ടുപോയി ഗൈസ്.
അങ്ങോട്ട് നോക്ക് ഗെയ്സ്, ഇങ്ങോട്ട് നോക്ക് ഗെയ്സ്.
ഗൈസ് ഇതാണ് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം. ദങ്ങ് കണ്ടോ, ദങ്ങ് ഇവിടെ ഇവിടെ ഇവിടെയാണത്ര ബ്രിഡ്ജ്. ദാ ഈ മല മൊത്തം കയറണം റെയിൻബോ ഫാൾസ് കാണണമെങ്കിൽ. ഈ വഴി കണ്ടോ, ഈ വഴി കണ്ടോ, ഇതായിരുന്നു പഴയ വഴി. അതായത് ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടായിരുന്നു. അത് ഭയങ്കര റിസ്ക് അഡ്വഞ്ചറസ് ആയതുകൊണ്ട് ഈ റൂട്ട് അവർ ഇത് ചെയ്തിട്ട് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ഇത് ഡെവലപ്പ് ചെയ്ത് 2000-ലാണെന്നൊക്കെയാണ് പറയുന്നത് ഇവർ. ഇത് കണ്ടോ, ഇതൊരു റൂട്ട് പോലും അല്ല. ഇതിൽ കൂടെയൊക്കെ എങ്ങനെ പോകുന്നുണ്ടോ ഗൈസ്. ഈ സ്റ്റെപ്പ് എനിക്ക് തോന്നുന്നത് 90 ഡിഗ്രിയിലെങ്ങാണ്ടാണ് പണിത് വെച്ചിരിക്കുന്നത്. ഇത് കാണുന്നത് പോലെ അല്ല, ഇത് ഭയങ്കര ഭീകരതയാണ്. കണ്ടോ, വിനോജൊക്കെ വടി കുത്തി പിടിച്ചിറങ്ങണണ്ടാ കണ്ടോ. ഇതിന്റെ ഡേഞ്ചറസ് കാണിച്ചു തരാം കണ്ടോ. ഇങ്ങനെയാണ് സ്റ്റെപ്പ് ഇരിക്കുക. ദേവദാസിന്റെ ഗൈസ്, ഞങ്ങൾ സിംഗിൾ ബ്രിഡ്ജിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ അതിന്റെ ഇതാണ്, ഒരാൾക്ക് 30 രൂപയാണ് ഫീസ്. അപ്പോൾ ഞങ്ങൾ റൂട്ട് ബ്രിഡ്ജിലോട്ട് പോവാണ്. Okay, so we are on the way to the single deck natural root bridge. It's yeah yes guys, ചിറാപുഞ്ചിന്ന്
This one.
ഇത് ഭയങ്കര പോയിസണസ് ആയിട്ടുള്ള ഒരു ചെടിയാണെന്നാണ് ഇവർ പറയുന്നത് ഗൈസ്. നമുക്കറിയില്ല, പുഴുക്കളൊക്കെ ഉണ്ടെന്നാലും. ഇത് നിങ്ങൾ വിചാരിക്കും ഇനി 3 മിനിറ്റ് ഉള്ളൂ എന്ന്. ഈ 3 മിനിറ്റ് എന്ന് പറയുന്നത് സിംഗിൾ ഡക്കറിനകത്തോട്ടാണ് സാർ. ഗൈസ് ഗൈസ് ഇത് കാണുന്നുണ്ടോ ഗൈസ്? കാല് വിറക്കുന്ന കണ്ടോ ഗൈസ്?
ബാഗ് ഒന്നൊരു പീസ്.
ഇത് വേൾഡിലെ longest living root bridge single line ഇതിലോട്ടാണ് നമ്മൾ പോകുന്നത് ഗൈസ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല അത് ഗൈസ്. എന്താണ് ഗൈസ്?
നോർമലി ഈ റൂട്ടിൽ ഇത് കാണാൻ വേണ്ടിയിട്ട് ക്യൂ ആയിരിക്കും ആൾക്കാർ എപ്പോഴും.
ഓ, അപ്പൊ നമ്മൾ വന്ന കറക്റ്റ് ടൈമിലായതുകൊണ്ട്
ഇത് സാർ ഒരു ഫോട്ടോ എടുക്കോ?
ഈ ദേവദാസ് കാരണം ഗൈസ് എനിക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഗൈസ് ഇതാണ് ഗൈസ് വേൾഡിലെ the longest living single root bridge. Guys ഇങ്ങോട്ട് നോക്ക് ഗൈസ്, ഗൈസ് ഇങ്ങോട്ട് നോക്ക് guys.
അടിപൊളിയാട്ടോ സുധീഷ്.
Single living root bridge. Mister Bijith, നിങ്ങൾക്കൊരു നഷ്ടമായി പോയിട്ടോ ഇത്. Super experience. അതായത് നിങ്ങളിത് കാണുന്നുണ്ടോ? ഇതിൽ ഇതായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം നാച്ചുറലാണ്. വേരാണ്, വേര്, മരത്തിന്റെ വേര് ഇങ്ങനെ പിണഞ്ഞ് പിണഞ്ഞ് കിടന്നിട്ട് അതൊരു പാലം പോലെ ആയി. ഇതായിരുന്നു പഴയ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇതൊരു ടൂറിസം ഇതിന്റെ പാർട്ടായിട്ട് മാറി. സൂപ്പറാണ് ഗൈസ്, അടിപൊളിയാണ് ഗൈസ്. ചീത്ത ഇവിടെ എഴുതി വെച്ചേക്കണുണ്ടോ? അല്ല, ഇത് അലൗഡല്ലാന്ന്. ഈ മരത്തിന്റെ വേരുകളാണ് ഗൈസ്, അവിടുത്തെ മരത്തിന്റെ വേരുകൾ. ഇത് പഴയ ബ്രിഡ്ജ് കണ്ടോ? അത് അതിന്റെ റൂട്ടൊക്കെ ഉണങ്ങിപ്പോയി, അതിപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലിട്ട് മാറിയിട്ടുണ്ട്. കാര്യം അത് ബിൽഡ് ചെയ്തിരിക്കുന്നത് ഇതാണ് പഴയത്. ആ മരം ഈ മരം തമ്മിലുള്ള പക്ഷേ ഇതാണ് ഇപ്പോഴത്തെ the longest, ഈ വേൾഡിലെ ലോങ്ങസ്റ്റ് ലിവിങ് റൂട്ട് ബ്രിഡ്ജാണിത്.
ഇത് സാറേ ഒരു ഫോട്ടോ എടുക്കണം.
The way to double decker bridge.
ഇന്നത്തെ ജീവിതം സ്റ്റെപ്പ് ഇറങ്ങി തീരുവാണ് ഗൈസ്, സ്റ്റെപ്പ് ഇറങ്ങി തീരുവാണ്. യെസ് ഗൈസ്, നോക്ക്, നമുക്ക് നടക്കാൻ തന്നെ കഷ്ടപ്പെടാം. പാവങ്ങൾ കമ്പിയായിട്ട് പോ നോക്ക്, അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണിത്. അത് തലയിലിട്ടിരിക്കുന്ന കണ്ടാ. So sad guys. നമ്മളൊരു തൂക്കുപാലത്തിലെത്തി ഗൈസ്. തൂക്കുപാലം ക്ലോസ്ഡ് ആണ് കണ്ടാ ഗൈസ്. ഒരു കാലത്ത് ഇത് കണ്ടാ ഗൈസ്, കയറ്റമാണ് ഗൈസ്. ഇനി നോ ഗൈസ്. പാവം അവര് കമ്പി കൊണ്ടുവന്ന് വിഷമിച്ചിരിക്കുന്നതാണ് ഗൈസ്. പണിപ്പാളി ഗൈസ്. ഗൈസ് ശ്വാസമില്ല ഗൈസ്,
സെൽഫിയാണോ?
അല്ല guys.
So this is the hanging bridge which we are covering. Okay. ഞാൻ ഈ സൈഡ് കാണിച്ചു തരാം വെള്ളം എത്ര ക്ലിയർ ആന്നുള്ളത്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഫോൺ ഞാൻ പിടിക്കാം. കണ്ടോ വെള്ളത്തിന്റെ കളർ കണ്ടോ? Crystal blue, amazing.
200 plus years old.
ഇത് നിങ്ങൾ കാണുന്നതേ ഒരു 200 വർഷം പഴക്കമുള്ള റൂട്ട് ബ്രിഡ്ജാ. കംപ്ലീറ്റ് റൂട്ട്, വേറെ ഒരു സാധനവുമില്ല. 200 വർഷം. ഇപ്പൊ ഇതിൽ വെള്ളമില്ല,
അതാണ് double decker. Yes
വെള്ളം വരും. Okay, so double decker is there, we are going there.
guys, reach guys.
എൻ്റെ കൂടെ വരുന്ന ആൾക്കാരെ കാണിച്ചു തരാം.
അതാണ് ഗൈസ് ഡബിൾ ഡെക്കർ.
സുധീഷ്, ഇതാണ് ഞങ്ങളുടെ guide.
You enjoy.
Yeah, tell your name.
My good name is Korbar. You can call me KB.
Korbar, and we call him KB.
Yeah.
Yeah, and these are our friends we just met during this trek.
We are having a nice company with you all.
<laughs> Thank you.
Thank you so much.
So yes, this is Vaibhav. അപ്പോൾ നമ്മൾ ഡബിൾ ഡെക്കർ ബ്രിഡ്ജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ ബോർഡ് ശരിക്കും ശ്രദ്ധിക്കണം. Sunday it's closed. Yeah, so നമ്മൾ ഈ ഇറങ്ങാൻ വേണ്ടി പോകുന്ന സ്ഥലമാണ് കേട്ടോ. സ്വിമ്മിങ് അവിടെ ഈ വായിച്ചു നോക്കിയാൽ അറിയാം. നമ്മളിപ്പോൾ എത്തി ഡബിൾ ഡെക്കർ ബ്രിഡ്ജിൽ, ലിവിങ് റൂട്ട്. അപ്പോൾ അവിടുന്ന് സ്വിമ്മിങ് പൂള്, സ്വിമ്മിംഗ് ആണ് നാച്ചുറൽ സ്വിമ്മിങ് പൂള്, പിന്നെ റെയിൻബോ ഫാൾസ്, ഇതെല്ലാം ഈ ഏരിയയിലാണ്. സോ which is
Double decker.
So നമ്മൾ ഡബിൾ ഡെക്കറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുന്നത്. സോ there is, ഞാൻ ആ ബ്രിഡ്ജ് കയറുന്നതിന് മുമ്പ് നിങ്ങൾക്കത് എന്താ എന്നുള്ളത് കാണിച്ചു തരാം. നാച്ചുറലി ഒരു മരത്തിന്റെ വേരുകൊണ്ട് രണ്ട് ബ്രിഡ്ജ്, അതാണ് ഡബിൾ ഡെക്കർ. കണ്ടോ, ഇതൊരു നില, മുകളിലൊരു നില. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതിലേക്ക് നടന്നിട്ട്. അപ്പോൾ അവിടെ മുകളിൽ ആൾക്കാരുള്ളതുകൊണ്ട് ഞാൻ താഴത്തെ ഫസ്റ്റ് ട്രക്ക് എടുക്കാം.
5 to 10 minutes.
Okay
I'll be there.
Okay, ഇതാ മുകളിലെ ട്രക്ക്, അവിടെ ഒരു പൂളുണ്ട്. ഓക്കെ, യെസ്, യാ, ഈ ഡബിൾ ഡെക്കറിന്റെ കണ്ടോ താഴത്ത് ഒരു ട്രക്കുണ്ട്. ഇനി മുകളിൽ വീഡിയോ വീഡിയോ
ഫോട്ടോ എടുക്കുന്നില്ല.
വീഡിയോ. ഓക്കെ, ഞാൻ ഫോട്ടോ എടുക്കാം. അവിടെ നിന്നോ Sudheesh.
He's clearly the fittest one among you three, right?
<laughs> Looks like yes, he goes to gym regularly.
ഹാങ്ങിങ് ബ്രിഡ്ജ്. നമ്മൾ ബ്ലൂ ലഗൂൺ, അതായത് ക്ലീനസ്റ്റ് വാട്ടർ, അപ്പോൾ അവിടേക്ക് പോവാണ്. അവർ പറഞ്ഞത് you will be able to see crystal clear thing എന്നുള്ളതാ. So we are going to try that. It's yes, a big yes. കണ്ടോ വെള്ളം എത്ര ക്ലിയർ ആണ് ഇവിടെ. ഇങ്ങനത്തെ ബ്രിഡ്ജ് ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ, ഈ റൂട്ട് ബ്രിഡ്ജസ്. ഇത് എനിക്ക് തോന്നുന്നു താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്താ. So we are taking an alternate route. എടാ, അത് ആരോ ഒരു പുഴുവിനെ ചവിട്ടിക്കൊന്നു.
ഏത്
വിനോജാന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങോട്ട് പോകണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കട്ടെ, പോയി നോക്കാം. ഈ ഹാങ്ങിങ് ബ്രിഡ്ജാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ബ്ലൂ ലഗൂണിലേക്ക് പോവാ കേട്ടോ. നമ്മൾ ഈ വഴിയൊക്കെയാണ് നടന്നപ്പോൾ വന്നിട്ടാണ് അത് കണ്ടോ, അതൊക്കെ കയറണം. അതൊക്കെയാണ് നമുക്ക് കയറിയിട്ടാണ് ബ്ലൂ ലഗൂണിലേക്ക് പോകുന്നത്. ഇനി ഇത് കുത്തനെ അങ്ങോട്ട് കയറണം കേട്ടോ, മുകളോട്ട്. നിങ്ങൾക്ക് ആ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടേ കൂടെ തന്നെ കയറാം. കുറച്ച് റിസ്ക് ആണ്, ത്രില്ലിങ്. കാണിച്ചു തരാം എങ്ങനെയാണ് സ്റ്റീപ്പ് ഡെപ്ത്.
ഇതാണ് guys the famous blue lagoon. Guys, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിക്കർ, ട്രൗസേഴ്സ്, ഷോർട്സ്, ബനിയൻ ഇതെല്ലാം വേണം. നമുക്കതുപോലെ തന്നെ ലൈഫ് ജാക്കറ്റും കിട്ടും ഇവിടുന്ന്. ലൈഫ് ജാക്കറ്റ് ഇവിടെ നിർബന്ധമാണ്. ഇത് വാങ്ങിച്ച് നമുക്കിതിൽ കുളിക്കാവുന്നതാണ്.
അവിടെ ഒരു പട്ടിയുണ്ട്. പോവാം.
DEVD TALE TALKS-ന് വേണ്ടി ക്യാമറമാൻ സുധീഷിനോടൊപ്പം
വിനോജ് കണ്ണൂർ.
ഹായ്, നമ്മളത്തെ ഇന്നത്തെ ട്രക്കിൻ്റെ ഫൈനൽ സ്റ്റേജാണ്. 10.21 കിലോമീറ്റർ നമ്മൾ നടന്നു. മൊത്തം ഏകദേശം 6 മണിക്കൂർ total up and down. Calories burn ചെയ്തിട്ടില്ല, 1500 കലോറീസിനടുത്തും ബേൺ ചെയ്തു. So it was worth. You must try.
അപ്പോൾ ഇനി ഞങ്ങളുടെ പരിപാടികളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്.
ഞങ്ങൾ youngsters we and boys planning something.
ഞങ്ങളുടെ ഒരു ഐറ്റിനറി create ചെയ്യണം അല്ലേ? നമ്മൾ എവിടെയൊക്കെ പോകണം? ഫോൾസിൽ,
Falls cave.
കേവ്സിൽ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികൾ എന്തൊക്കെയാണ് നമുക്ക് പോകെ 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 അറിയാം. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഫുഡടി എന്തായാലും ഉണ്ടാവും. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, വരണോടത്ത് വെച്ച് കാണാം അല്ലേ?
ഒരാൾ തനിച്ചവശനാണ്.
എന്ത് രസമല്ലേ, ഭംഗി.
ഞാനിത് തൊട്ട് നോക്കിയപ്പോഴേ ഇത് ശരിക്കും ഞാൻ വിചാരിച്ചു സോഫ്റ്റ് ആണ്.
പൂക്കൾ കണ്ടോ?
ഇത് ഞാൻ കണ്ട് സോഫ്റ്റ് ആയി ഞെക്കി നോക്കുമ്പോഴേ കട്ടിയാണ്ട.
ആ കട്ടിയാ അല്ലേ?
കോളിഫ്ലവറിന്റെ വർഗത്തിൽപ്പെട്ട എന്തൊരു സാധനമാണ്.
എന്ത്
ഇതിന്റെ ഈ ഇല ഉണ്ടോ? ഈ ഇല ഇത് നമ്മളെ മറ്റേ
സെറ്റാന്ന് വിചാരിക്കും അല്ലേ? ഷോ, അത് കൊള്ളാല്ലേ? ശരിയാ, കോളിഫ്ലവർ പോലെ ഉണ്ടല്ലേ?
ഈ അതെ,
ഇപ്പം ഇതെൻ്റെ റീഗ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാത്തിൻ്റെയും ഓരോ വേരെടുത്തോണ്ട് പോകും.
ഇതൊന്നും നമ്മളെ നാട്ടിലേ കാണാത്ത ചെടികൾ.
അല്ല, ഈ കളറൊന്നും അവിടെ ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നേ. അല്ല, അതെ, കെമിക്കലൊന്നുമില്ല, ഇവിടുത്തെ തണുപ്പിൻ്റെയാണ്.
ഇത് ഡെയിലി വല്ല കെമിക്കലും അടിക്കുന്നുണ്ടോ?
തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. പക്ഷെ നമ്മളുടെ യാത്ര തുടരുകയാണ്. അത് കണ്ടില്ലേ, കാറിൽ ഞങ്ങൾ പോവാണ്, വേറെ ടാക്സി എടുത്ത്. സോ ഫാൾസും പരിപാടികളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ഗംഭീര പരിപാടിയാണ്, വേറൊന്നും എനിക്ക് പറയാനില്ല. കാണാൻ ആൻഡ് ഞെട്ടാൻ റെഡി ആയിക്കോളൂ. അടുത്ത എപ്പിസോഡ് വേറെ ലെവൽ സംഭവമാണ്. cheerpunji യിലെ ഫാൾസുകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് DEVD TALE TALKSിലെ Meghalaya എപ്പിസോഡുകളാണ്. ഇപ്പം ഞങ്ങൾ cheerpunji യിലാണ്. അടുത്ത എപ്പിസോഡും cheerpunji യാണ്. അതുവരെ വെയിറ്റ് ചെയ്യണം പ്ലീസ്. മാക്സിമം ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വേറൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ സൈനിങ് ഓഫ്.
അല്ലേ?
കാണാൻ പറ്റുന്നുണ്ടാവോ?
ഇതൊക്കെ ഫീൽ ചെയ്യുന്നതാണ്.
അതെ അതെ.
അവിടെ ചെറിയ ഹോളായിട്ട്.